ഹായ് മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ നമ്മുടെ ലൈവ് കൊഞ്ചുമായിട്ട് നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, കുറേ ദിവസം കൊണ്ട് നമ്മൾ കൊഞ്ച് മേടിക്കുന്നുണ്ട്. കൊഞ്ച് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ തീറ്റ കൊടുക്കുന്നതല്ലാതെ നമുക്കൊരു മീനും കിട്ടാറുമില്ല. അപ്പം എന്ത് പ്രശ്നം എന്നുള്ളത് അറിയാൻ വയ്യ. നമ്മുടെ സമയം വളരെ മോശമാണ്. അങ്ങനെ നമ്മൾ ഫാമിൽ പോയി ലൈവ് കൊഞ്ചും മേടിച്ച് ദാ വന്ന് ഇതിനെ കൊരുത്ത് എറിയാനുള്ള പരിപാടിയാണ്. ഇതാ കൊരുക്കുന്നത് ഇങ്ങനെയാണ് കൊരുക്കുന്നത്. പക്ഷേ ഈ ലൈവ് കൊഞ്ച് കൊരുക്കുമ്പോഴത്തേക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കണം, ആ മുള്ളിലല്ലാതെ കയറി കഴിഞ്ഞാൽ കൊഞ്ച് ഡെത്താവാൻ ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് തെറുപ്പം കൊഞ്ചിനെക്കാട്ടിയും ആയുസ് കുറവാണ് ഈ ഫാം കൊഞ്ചിന്. ഫാം കൊഞ്ച് പെട്ടെന്ന് ചാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കൊരുത്തുടനെ ടപ്പന എറിയുക, ഒരെറിയോ രണ്ടെറിയോ, അതിൽ കൂടുതൽ ഈ ലൈവ് കൊഞ്ചിൽ ഈ ഫാമിലെ കൊഞ്ചിന് ആയുസ് ഉണ്ടാവത്തില്ല. അപ്പോഴത്തേക്ക് അതിന് മുമ്പ് പിടിച്ചാൽ പിടിച്ചാണ്. നമ്മളിതാ ഫസ്റ്റ് കൊരുത്തെറിഞ്ഞിടേണ്ട താമസം ഒരു ഏറ്റം പിടിച്ച് ചെറിയ കലങ്ങലുള്ള സമയമാണ്. ഈ സമയത്താണെങ്കിൽ നമുക്ക് മീനടിക്കാൻ ചാൻസ് കൂടുതലാണ്. ചെന്ന് വീഴേണ്ട താമസം ടപ്പനെ തന്നെ നമുക്കൊരു അടി പൊട്ടിയിട്ടുണ്ട്. മറ്റാരുമല്ല, വറ്റക്കുട്ടനായിരുന്നു അത് സംഭവം. നിങ്ങൾ നോക്കി നോക്ക്, ദാ ഇട്ടു, ഒരു രണ്ട് സെക്കൻഡ് പോലും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് ലൈവ് കൊഞ്ചിൽ കയറി മീൻ അടിച്ചിട്ടുണ്ട്. സ്ട്രൈക്ക് എന്ന് വെച്ചാൽ അന്യായ ഫൈറ്റ് തന്നെയാണ്. കാരണം ഇവിടെ കൂടുതൽ ഈ പഴയ വള്ളങ്ങളും എല്ലാ സാധനങ്ങളും വന്ന് അടിഞ്ഞ് കൂടിയപ്പോൾ ഡാമേജായ വലകൾ, എല്ലാ വള്ളത്തിൻ്റെ പീസ് ഇതെല്ലാം വന്ന് അടിഞ്ഞു കൂടി കിടക്കുന്ന സ്ഥലം ഇതാണ്. അപ്പം അതുകൊണ്ട് മീനിട്ട് അധികം നമുക്ക് കളിപ്പിക്കാനും പറ്റില്ല. സ്ട്രൈക്ക് കിട്ടി അപ്പോൾ തന്നെ മാക്സിമം ഫുൾ ഡ്രാഗിട്ട് പിടിച്ച് കയറ്റണം. പിന്നെ ഈ പാരയും വറ്റയും പിടിക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അര കിലോ സൈസ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു നൂറ്റമ്പത് ഗ്രാമിൻ്റെ ആണെങ്കിൽ പോലും അത് ഒരു കിലോ രണ്ട് കിലോ വരെ ഫൈറ്റ് കാഴ്ചവെക്കും. അന്യായ ഫീലാണ് ഈ വറ്റയും പാരയും പിടിക്കാൻ. നമ്മൾ ഇനി അടുത്തതായിട്ട് നമ്മുടെ ചാനലിലോട്ട് കൊണ്ടുവരാൻ പോകുന്നത് അൾട്രാ ലൈറ്റ് റോഡും ഒരു റീലുമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ പിടിക്കുമ്പോഴത്തേക്ക് അന്യായ ഫീൽ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഒത്തിരി ടൈറ്റാണ്, സാമ്പത്തികമായിട്ട് ചെറിയ പിന്നോക്കമാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഉടനെ തന്നെ ഒരു റോഡും റീലും അറേഞ്ച് ചെയ്ത് ഇറക്കുന്നതാണ്. ദാ കിട്ടിയേക്കുന്നത് സൈസ് ഒത്തൊരു വറ്റയാണ്. പത്ത് മുന്നൂറ് ഗ്രാം എന്തായാലും മുകളിൽ വരും. അടിപൊളി സാധനം, ഹെവി ഐറ്റം. അങ്ങനെ നമ്മളിതാ മേടിച്ച കൊഞ്ച് ലൈവ് ഇതാ വീണ്ടും ഇട്ടു. പക്ഷെ കൊഞ്ച് ഇപ്പോൾ ഭയങ്കര റേറ്റാണ്, റേറ്റ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഇനി ലൈവ് തീറ്റ എന്തായാലും നമ്മൾ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ നിർത്തി വെക്കുകയാണ്. കാരണം ഷാഡും ലൂറും എറിയുക, സവിക്ക് എറിയുക, ഇത് മാത്രമാണ് ഇനി ചെയ്യാൻ പോകുന്നത്. മച്ചാമാരെ, പണ്ടാണെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ടായിരുന്നു. ഫ്രോഗ്, ലൂറ് എല്ലാം നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് ആരുമായിട്ട് കോൺടാക്റ്റ് ഇല്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് നാളായിട്ട് എനിക്ക് മെഡിക്കൽ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനോ ചാനൽ അപ്ലോഡ് ചെയ്യാനോ ഒന്നിനും സാധിച്ചില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കോൺടാക്റ്റ് എല്ലാം പോയി. നമ്മളെല്ലാ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചു. കാരണം വെച്ചാൽ നമ്മൾ ലെഫ്റ്റ് അടിക്കാനുള്ള മെയിൻ കാരണം നമുക്ക് ചാനലൊന്നും ഇട്ടെന്ന് ആക്റ്റീവ് ആവാൻ പറ്റാത്തതുകൊണ്ടാണ്, വീഡിയോ ഇട്ട് ആക്റ്റീവ് ആവാൻ പറ്റാത്തതുകൊണ്ടാണ്. പിന്നെ ആരുമായിട്ടൊരു കോൺടാക്റ്റ് ഇല്ല. ഇപ്പോൾ നമ്മളൊരു മൂന്ന് നാല് മാസം കൊണ്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പഴയതുപോലത്തെ സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ ഇഷ്യൂസ് എല്ലാം ക്ലിയർ ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിതാ നമ്മുടെ ചാനലിലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് അഞ്ച് മാസം കൊണ്ട് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഇഷ്യൂസ്. പോകുമ്പോഴത്തേക്ക് കുറേ സ്ട്രൈക്ക് കിട്ടുന്നതല്ലാതെ നമുക്ക് മീൻ കിട്ടുന്നില്ല. സ്ട്രൈക്ക് കിട്ടുന്ന മാത്രം കിട്ടിയിട്ട് ഒരു കാര്യമില്ല. വീഡിയോയിൽ വീഡിയോയിൽ എപ്പോഴും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും ഞാനായാലും പ്രതീക്ഷിക്കുന്നത് എന്താണ്? മീൻ കിട്ടണം, അത് സ്ട്രൈക്ക് കാണണം, അതിൻ്റെ ഫൈറ്റ് കാണണം. ഇതാണ് ഞാനും നിങ്ങളിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള വീഡിയോസ് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. ഇല്ലാതെ സ്ട്രൈക്ക് കിട്ടി മീൻ മിസ്സാവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. പക്ഷേ അത് നമുക്കിട്ട് നിങ്ങളെ ബോറടിപ്പിക്കാനുള്ള ടൈം ഇല്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും നമ്മളെ വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. വറ്റയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ കൂട്ടത്തോടെ വന്നിരിക്കും. വറ്റയും പാരയും എല്ലാം ഇതേപോലെ കൂട്ടത്തോടെ വന്നിരിക്കുമ്പോഴത്തേക്ക് സ്ട്രൈക്കും അതേപോലെ മീനും പറ പറ കിട്ടിക്കൊണ്ടേ നിൽക്കും. നമ്മുടെ കൊഞ്ച് തീരുന്നതും അറിയത്തില്ല, മീൻ കിട്ടുന്നതും നമ്മൾ അറിയത്തില്ല. അത്രയ്ക്ക് മീനായിരിക്കും നമുക്ക് സ്ട്രൈക്കും ആയിരിക്കും കിട്ടുന്നത്. പക്ഷേ ഇനി എന്തായാലും നമ്മുടെ ഈ സീസൺ ടൈം കഴിയുന്നവരെ നമ്മളിനി ലൈവ് കൊഞ്ച് എന്തായാലും ഇടാനായിട്ട് നോക്കുന്നില്ല. അഥവാ ഇടുന്നെങ്കിൽ നമ്മൾ ലൈവ് കൊഞ്ച് കോരി ഇടാനുള്ള പ്ലാനാണ് നോക്കുന്നത്. അതാ ഇപ്പോൾ തന്നെ ഏകദേശം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അത്യാവശ്യം സൈസുള്ള നാല് അഞ്ച് വറ്റയും പാരയും ആ കുട്ടികളെ നല്ല നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ വീഡിയോയും നമ്മൾ ചെന്നുടനെ ചിലപ്പോൾ നമുക്ക് കിട്ടാറില്ല. ചിലപ്പോൾ ഒരു ദിവസം ഫുൾ ഇരുന്നിട്ടായിരിക്കും നമുക്കൊരു മീനിൻ്റെ വീഡിയോ കിട്ടുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നിങ്ങളിലൂടെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ റിസൾട്ട് നിങ്ങളെനിക്ക് തരുന്നുണ്ട്. ഇനിയും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ഓരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേക്കും. നമ്മൾ ഈ കൊഞ്ച് കൊരുക്കുന്നതും സ്ട്രൈക്ക് ചെയ്യുന്നതും എല്ലാം കൂടെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. നമുക്കെപ്പോഴും ആവശ്യം എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെ എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് മാത്രം നിങ്ങൾ എത്തുക. ഇതാണ് എൻ്റെ ലക്ഷ്യം. ദാ അടുത്ത സ്ട്രൈക്ക് കിട്ടി, അവനെ നമ്മൾ പിടിച്ച് ദാ കയറ്റി. ഇനി അവനെ സഞ്ചിയിലാക്കിയിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം നല്ല രീതിക്ക് ഇറക്കം പിടിച്ചു തുടങ്ങി. ഏറ്റ സമയത്താണ് നമുക്ക് ഈ മീനെല്ലാം കിട്ടിയത്. ഇറക്ക സമയം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല. കാരണം വെച്ചാൽ മുകളിൽ നിന്ന് മൊത്തം ചമ്പും ചവറും എല്ലാം പ്ലാസ്റ്റിക് കുപ്പി, മാക്സി, നൈറ്റി, തുണി എല്ലാ സാധനങ്ങളും ഒഴുകി വന്ന് ചൂണ്ടയിലുടക്കും. ബ്രൈഡ് ഡാമേജ് ആവും, ചൂണ്ട പോകും. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ കാസ്റ്റിംഗ് നിർത്തിയിട്ട് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയാണുള്ളത്. നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം പാരയും വറ്റയും അത് രണ്ടിൻ്റെയും കുട്ടി സൈസ്, അതായത് മുന്നൂറ് നാനൂറ് ഗ്രാം വരുന്ന സൈസുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കുമെന്ന് കരുതുന്നു. നമ്മൾ ഇനി അടുത്ത വീഡിയോ വരെ എന്തായാലും നിങ്ങൾക്ക് ഉടനെ അപ്ലോഡ് ചെയ്ത് തരും. അതുവരേക്കും bye bye guys, see you.